നല്ല ഫാമിലിയാണ്, ഫ്രണ്ട്സ് ആയിട്ടിരുന്ന് കാണാൻ പറ്റിയ നല്ല മൂവിയാണ്. ഒത്തിരി ത്രൂ ഔട്ട് ഫണ്ണാണ്.
ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാ ഇതിനകത്ത്?
എനിക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ടു. റംസാനെ ആണെങ്കിലും പിന്നെ ഭഗത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കോമഡി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്താ പറയേണ്ടത്, സാഹസം തന്നെ. ഈ സിനിമ സാഹസത്തിന്റെ ഒരു പര്യായം എന്ന് പറയാം. കാരണം അത്രയ്ക്ക് ആഘോഷപരമായ ഒരു സിനിമ, ത്രില്ലിംഗ് സിനിമ, ഒന്നും പറയാനില്ല. കാരണം അത്രയ്ക്ക് ഓണത്തിന് തുടക്കം കുറിച്ച് ഈ സാഹസം. പിന്നെ പ്രിയദർശന്റെ പിൻഗാമി എന്ന് പറയുക, ശിഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം, EVP Krishnan. കാരണം അത്രയ്ക്ക് ടച്ചായിട്ടുള്ളൊരു സിനിമ. എല്ലാവർക്കും ധൈര്യപൂർവ്വം വന്ന് കാണാം. ഓണാഘോഷങ്ങളും പാട്ടും അടിപൊളി ഇടിയും സ്റ്റണ്ടും വെട്ടും കുത്തും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും വന്ന് ധൈര്യപൂർവ്വം വന്ന് കാണുമ്പോൾ ഒരു ത്രില്ലിംഗ് ആക്ഷൻ സിനിമയാണ് സാഹസം.
അടിപൊളി അടിപൊളി പടമാണ്. നല്ല സൂപ്പർ പാട്ടെല്ലാം ഭയങ്കര ഹിറ്റാണ്, മ്യൂസിക്കൽ ഹിറ്റായിരിക്കും.
പെർഫോമൻസ് ഒക്കെ എങ്ങനെ തകർത്ത്?
പെർഫോമൻസ് എല്ലാം ആക്ഷൻ കോമഡി.
എങ്ങനെയുണ്ട് ഏട്ടാ പടം? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ പടം.
ഇഷ്ടപ്പെട്ടു. കോമഡി ആണോ? ഏത് ജോണർ ഏതാ?
ജോണർ ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, ത്രില്ലർ ഉണ്ട്, എല്ലാം ഉണ്ട്.
പടം മൊത്തത്തിൽ എങ്ങനെയാണ് കണ്ടിരിക്കാൻ കോമഡിയാണോ?
ഭയങ്കര രസമുള്ള പടം. ആ, ധൈര്യമായിട്ടും.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരും അടിപൊളി. റംസാനൊക്കെ പൊളിച്ചത്.
പാട്ടുകളൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ തുള്ളാൻ വരുന്ന
പാട്ട് കേട്ടില്ലേ? അത് ഭയങ്കര വൈബല്ലേ?
ഗംഭീരമാണ്.
എങ്ങനെയുണ്ട്?
പൊളി മൂഡ്.
പൊളി.
ഏത് വൈബാ? ഏത് മൂടാ?
പൊളി മൂഡ്.
പൊളി മൂഡ്.
ഓണം മൂഡ്.
ഓണം മൂട് പൊളിക്കോ ഇപ്പോ?
പിന്നെ അടിച്ചു പൊളിക്കൂലേ? തുള്ളാനുള്ള ആൾക്കാരെ കൊണ്ടുവരാം.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
അടിപൊളി, അടിപൊളി. നമ്മുടെ പണ്ടത്തെ പ്രിയദർശൻ മൂവി ഉണ്ടാവില്ലേ, ലാസ്റ്റ് മിനിറ്റിൽ എല്ലാവരും കൂടിയിട്ട് ചിരിപ്പിക്കലും അതൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു നല്ലൊരു മൂവി.
ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടായിരുന്നു?
മൂവി എങ്ങനെയുണ്ടായി?
അടിപൊളി. ശരിക്കും തിയേറ്ററിൽ തന്നെ പോയി കാണണം എല്ലാവരും.
നരേന്റെ ഒക്കെ കോമഡി നല്ലതായിരുന്നു. ശബരീഷ് ജി റംസാൻ നായകനായിട്ട് എത്തുവാണ്. നായകനായിട്ട് അങ്ങനെ കണ്ടിട്ട് പൊളിച്ച്.
നായക വേഷം എന്ന് പറയുന്നത് റംസാൻ തന്നെയാണ്. എന്തായാലും ഒരു കോമഡി ഉണ്ടായിരുന്നത്. പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ സൗണ്ട് എഫക്റ്റൊക്കെ നമുക്ക് പ്രത്യേകം ആ തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും പടം കൊള്ളാം. ഒരു തിയേറ്റർ വാച്ചബിളാണ് പടം എന്തായാലും.
നല്ല മൂവിയായിരുന്നു, ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. നല്ല ഫൺ, നല്ല ഡയലോഗ്സും നല്ല കോമഡി ഉണ്ടായിരുന്നു അതിനകത്ത്. ആൻഡ് അതെല്ലാം കൂടെ എങ്ങനെയാണ് ഓരോരോ ലെയറും വന്ന് ചേരുന്ന ആ ഒരു സെക്ഷൻസ് ഒക്കെ നല്ല രസമായിരുന്നു.
എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ നല്ല
ഇഷ്ടപ്പെട്ടോ? എന്താ പറയാനുള്ള പ്രേക്ഷകരോട്?
നല്ല ഒരു കോമഡി മൂവിയാണ്. ഫസ്റ്റ് ഹാഫ് നല്ല ഫണ്ണിയാണ്, സെക്കൻഡ് ഹാഫ് അതിനേക്കാളും നല്ല. എനിക്കിഷ്ടപ്പെട്ടു.
ആരുടെ പെർഫോമൻസ് ആണ് കുറച്ചും കൂടി?
എല്ലാവരുടെയും നല്ലതാണ്. എനിക്ക് ബാബു ആന്റണിയുടെ പെർഫോമൻസ് ഇഷ്ടമായി. പിന്നെ ഒരു പൊളി മൂഡ് മൂവിയാണ്.
അടിപൊളിയായിരുന്നു. എല്ലാവരുടെ അഭിനയം വാസ് ഗുഡ്, എസ്പെഷ്യലി റംസാന്റെ. And yeah, overall was good. പടത്തിന്റെ മ്യൂസിക് ആയാലും ആൻഡ് കണ്ടിരിക്കാം, ഫ്രണ്ട്സും ഫാമിലിയായിട്ടും എല്ലാവരുമായിട്ടും കണ്ടിരിക്കാൻ ലൈക്ക് ഗുഡ് മൂവി. ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു.
നല്ല മൂവിയാണ്, ഫാമിലി ആയിട്ട് കാണാൻ പറ്റും.
എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ, കോമഡിയാണോ?
ആ, കോമഡി തന്നെയാണ് ഇഷ്ടം. എല്ലാം സൂപ്പറാണ്.
നല്ല മൂവി.
എന്താ ഇഷ്ടപ്പെട്ടെ?
കോമഡി. ശബരീഷിന്റെ കോമഡി ഭയങ്കര ഇഷ്ടം.
ഏത് തരം പ്രേക്ഷകരെ ഉദ്ദേശിച്ചുള്ള മൂവിയാണ്?
അതെ, എല്ലാവർക്കും കാണാം.
ഫണ്ണാണോ കൂടുതൽ?
അതെ, സോങ്സ് ഉണ്ട്, നല്ല
നല്ല സോങ്സ് ആണ്, അടിപൊളി സോങ്സ്.
ബാബു ആന്റണീന്റെ ആക്ഷൻ രംഗങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, നല്ല ഫൈറ്റ്.